കേരളത്തിലെ BJP പ്രസിഡന്റാകാൻ കേരളത്തിൽ നിന്ന് കുപ്പായം തച്ചവർ നിരവധിയാണ്. അതിനുവേണ്ടി കേന്ദ്ര നേതൃത്വത്തിൽ നിരവധി പേർ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തു. എന്നാൽ ഈ നേതാക്കളെയൊക്കെ തന്നെ വെട്ടിനിരത്തിക്കൊണ്ട് എങ്ങനെയാണ് രാജീവ് ചന്ദ്രശേഖർ, കഴിഞ്ഞ കുറച്ച് ദിവസമായി മാത്രം കേരള രാഷ്ട്രീയത്തിൽ സാന്നിധ്യമറിയിച്ച രാജീവ് ചന്ദ്രശേഖർ BJPയുടെ സംസ്ഥാന പ്രസിഡന്റായത്? BJP പ്രസിഡന്റിന് വേണ്ടി കേന്ദ്ര നേതൃത്വം നടത്തിയ പരീക്ഷ എങ്ങനെയാണ് നിഷ്പ്രയാസം രാജീവ് ചന്ദ്രശേഖർ പാസ്സായത്? നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും വിശ്വാസം എങ്ങനെയാണ് നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും വിശ്വാസം എങ്ങനെയാണ് രാജീവ് ചന്ദ്രശേഖർ നേടിയെടുത്തത്? ഒടുവിൽ കേരളത്തിലെ BJPയുടെ അമരക്കാരനാകുമ്പോൾ കേരളത്തിൽ BJPയുടെ ഭാവി എന്താകും? സജീവ രാഷ്ട്രീയക്കാരനല്ലാത്ത രാജ്യത്തെ വൻ ബിസിനസ് രാജാവ് കൂടിയായ രാജീവ് ചന്ദ്രശേഖർ കേരളത്തിൽ BJPയെ നയിക്കുമ്പോൾ എന്താകും പാർട്ടിയുടെ ഭാവി? ഇതാണ് പാർട്ടി പ്രവർത്തകർ വളരെ ആകാംക്ഷപൂർവ്വം ഉറ്റുനോക്കുന്നത്. 15 സീറ്റുകളാണ് അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കേന്ദ്ര നേതൃത്വത്തിന് മുന്നിൽ രാജീവ് ചന്ദ്രശേഖർ വച്ച പ്രധാനപ്പെട്ട വാഗ്ദാനം. കേരളത്തിൽ നിന്നുള്ള മറ്റു നേതാക്കന്മാർ, പ്രത്യേകിച്ച് സുരേന്ദ്രനടക്കം, ശോഭാ സുരേന്ദ്രനടക്കം, MD Ramesh അടക്കമുള്ള നേതാക്കന്മാർ കേന്ദ്ര നേതാക്കളെ കാണാൻ പോയപ്പോൾ വെറും കൈയോടെയാണ് പോയത്. അതായത് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്രമന്ത്രിമാരെ കാണാൻ പോകുന്നത് പോലെ. എന്നാൽ രാജീവ് ചന്ദ്രശേഖർ കേന്ദ്ര നേതാക്കളെ കണ്ടപ്പോൾ അവർ തന്നെ ഞെട്ടിപ്പോയി. പവർഫുൾ പ്രസന്റേഷൻ, എല്ലാ രേഖകൾ സഹിതം, എല്ലാ പഠന റിപ്പോർട്ടുകളും അടക്കം, കഴിഞ്ഞ കാലങ്ങളിൽ കണ്ടെത്തിയ തന്റെ നിരീക്ഷണങ്ങളടക്കം എല്ലാ ഡേറ്റ വച്ചുള്ള ഒരു അവതരണമായിരുന്നു രാജീവ് ചന്ദ്രശേഖർ നടത്തിയത്. അതിനിപ്പോ രാജീവ് ചന്ദ്രശേഖരനെ ആരും പഠിപ്പിച്ചു കൊടുക്കേണ്ടതില്ല. കാരണം തിരുവനന്തപുരത്ത് അദ്ദേഹം സ്ഥാനാർത്ഥിയായപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ PR team Thiruvananthapuram Lok Sabha മണ്ഡലത്തിന്റെ മുക്കും മൂലയും അരിച്ചു പറക്കിയിരുന്നു. പാർട്ടി സംവിധാനങ്ങളെ ആശ്രയിക്കുന്നതിനപ്പുറം തന്റെ സ്വന്തം സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് വലിയ തോതിലുള്ള ഒരു ഫീൽഡ് വർക്കാണ്, ഒരു സ്റ്റഡിയാണ് രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് നടത്തിയത്. അതിലൂടെ അദ്ദേഹം തിരിച്ചറിഞ്ഞതാണ് തീരദേശ മേഖലകളിൽ BJPക്കുള്ള ഒരു പോരായ്മ, തീരദേശ മേഖലകളിൽ BJPക്ക് ഉണ്ടാകുന്ന വോട്ട് ചോർച്ച. ആദ്യം തന്നെ ആ മേഖലകളിൽ സാന്നിധ്യം അറിയിക്കാനാണ് രാജീവ് ചന്ദ്രശേഖർ ശ്രമിച്ചത്. അതിലൂടെ വലിയൊരു വോട്ട് നേട്ടം ഉണ്ടാക്കാനും വെറും 16,000 വോട്ടുകൾക്ക് മാത്രം തന്റെ പരാജയത്തെ കുറയ്ക്കാനും രാജീവ് ചന്ദ്രശേഖറിന് കഴിഞ്ഞു. അപ്പോൾ അത്രത്തോളം ഗ്രൗണ്ട് സ്റ്റഡി നടത്തുന്ന ഒരു വ്യക്തിയും അതിനുള്ള സംവിധാനങ്ങളുമുള്ള ആളാണ് രാജീവ് ചന്ദ്രശേഖർ. ഇവിടെയും ദേശീയ നേതൃത്വത്തെ ഇംപ്രസ് ചെയ്തതും അദ്ദേഹത്തിന്റെ ആ പാഠവും തന്നെയാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 15 സീറ്റുകൾ BJPക്ക് ലഭിക്കാം. ആ സീറ്റുകൾ ഏതൊക്കെ, ഏതൊക്കെ തരത്തിലുള്ള പ്രവർത്തനവുമായി മുന്നോട്ട് പോയാൽ ഈ സീറ്റുകളിൽ വിജയിച്ച് കയറാം. 15+ ആണ് രാജീവ് ചന്ദ്രശേഖർ കേന്ദ്ര നേതൃത്വത്തിന് മുന്നിൽ വച്ചത്. കേരളത്തിൽ നിന്നുള്ള മറ്റൊരു നേതാവും ഇത്തരത്തിൽ വളരെ കൃത്യമായ രേഖകളും തെളിവുകളും ഡിജിറ്റൽ തെളിവുകളും അടക്കം ചർച്ച ചെയ്തില്ല. അവർ കേവലം ഒരു പ്രസിഡന്റ് ആക്കണം തന്നെ എന്ന് മാത്രമാണ് കേന്ദ്ര നേതൃത്വത്തിന് മുന്നിൽ പറഞ്ഞത്. അതുപോലെ തന്നെ മറ്റൊരു പ്ലസ് പോയിന്റായി രാജീവ് ചന്ദ്രശേഖറിന് മാറിയത് ഏഷ്യാനെറ്റ് എന്ന ചാനലാണ്. കേരളത്തിലെ നമ്പർ 1 ചാനലായ ഏഷ്യാനെറ്റിന്റെ സ്വാധീനം എങ്ങനെ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കാൻ കഴിയും എന്നുള്ള ചിന്തയും രാജീവ് ചന്ദ്രശേഖറിന് അനുകൂലമായ ഘടകമായി മാറി. നമുക്കറിയാം, ഏറ്റവും അധികം കേരളത്തിലെ BJP Sangh Parivar പ്രവർത്തകർ അവർ ഉപേക്ഷിച്ച ചാനലാണ് ഏഷ്യാനെറ്റ്, അവർ ബഹിഷ്കരിച്ച ചാനലാണ് ഏഷ്യാനെറ്റ്. പലപ്പോഴും സംഘപരിവാർ വിരുദ്ധമായ വാർത്തകൾ, ഏറ്റവും ഒടുവിലായി കുംഭമേളയ്ക്കെതിരായിട്ടുള്ള വാർത്ത, അവരുടെ പ്രധാനപ്പെട്ട ഒരു ജേർണലിസ്റ്റ് എക്സിക്യൂട്ടീവ് എഡിറ്ററായിട്ടുള്ള സിന്ധു സൂര്യകുമാർ തന്നെ ആ വാർത്ത അവതരിപ്പിക്കുന്നു. അതിനെതിരെ പൊതുസമൂഹത്തിൽ നിന്ന് വലിയ വിമർശനമുണ്ടാകുന്നു. BJPയുടെ സംസ്ഥാന അധ്യക്ഷനായ K Surendran തന്നെ വാർത്താ സമ്മേളനം വിളിച്ച് അതിനെതിരെ വലിയ വിമർശനം ഉന്നയിക്കുന്നു. വളരെ വളരെ വലിയ വിമർശനം സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് വന്നപ്പോൾ ഈ ചാനലിന്റെ ഉടമസ്ഥനായ രാജീവ് ചന്ദ്രശേഖർ തന്നെ രംഗത്ത് വന്നു. തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ അദ്ദേഹം തന്റെ സ്ഥാപനത്തെ തന്നെ തള്ളിപ്പറഞ്ഞു. തന്റെ സ്ഥാപനത്തിലെ ഈ പരിപാടി അവതരിപ്പിച്ച ജേർണലിസ്റ്റിനെ തള്ളിപ്പറഞ്ഞു. അദ്ദേഹം സ്ഥാപന മേധാവിമാർക്ക് തക്കതായ താക്കീത് നൽകി. ഒന്നും രണ്ടും തവണയല്ല, പല തവണ അദ്ദേഹം ഈ വിഷയത്തിൽ തന്റെ മാപ്പപേക്ഷ, തന്റെ സ്ഥാപനത്തിനുണ്ടായ ഒരു വീഴ്ച അത് പൊതുസമൂഹത്തോട് തുറന്നു പറഞ്ഞു. അങ്ങനെ ഏഷ്യാനെറ്റ് എന്ന സ്ഥാപനത്തെ പോലും തന്റെ പ്രസ്ഥാനത്തിന് വേണ്ടി അദ്ദേഹം നിയന്ത്രിച്ചു എന്നിടത്താണ് രാജീവ് ചന്ദ്രശേഖറിന് അനുകൂലമായ ചിന്താഗതികൾ കേന്ദ്ര നേതൃത്വത്തിന് മുന്നിൽ വന്നത്. ഏഷ്യാനെറ്റ് എന്ന ചാനൽ, ആ ചാനൽ ഒരു BJP വിരുദ്ധമായ ചാനലാകുന്നതിനപ്പുറം ഒരു BJPക്ക് അനുകൂലമായിട്ടുള്ള ഒരു ചാനലായി മാറിയാൽ അത് വിദൂര ഭാവിയിൽ പാർട്ടിക്ക് കേരളത്തിലുണ്ടാകുന്ന നേട്ടങ്ങളെക്കുറിച്ച് കൂടി കേന്ദ്ര നേതൃത്വത്തെ ധരിപ്പിക്കാൻ രാജീവ് ചന്ദ്രശേഖരന് കഴിഞ്ഞു എന്നുള്ളത് അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പിൽ നിർണായക ഘടകമായി മാറി. അതേസമയം പ്രസിഡന്റ് സ്ഥാനം ലക്ഷ്യമിട്ട Shobha Surendran, general secretary MT Ramesh, മുൻ പ്രസിഡന്റ് V Muraleedharan എന്നിവർ കേന്ദ്ര നേതാക്കളെ പലതവണ കണ്ടിരുന്നു. എന്നാൽ ഇവർക്കൊന്നും തന്നെ കേന്ദ്ര നേതാക്കളെ ഇംപ്രസ് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. കേരളത്തിൽ എത്ര സീറ്റ് നേടുമെന്നോ ആ സീറ്റുകൾ എങ്ങനെയൊക്കെ നേടിയെടുക്കാമെന്നോ അത്തരത്തിൽ കേരളത്തിൽ സീറ്റുകൾ നേടുന്നതിന് സ്വന്തം കയ്യിലുള്ള പദ്ധതി കേന്ദ്ര നേതൃത്വത്തെ അവതരിപ്പിക്കുന്നതിനോ കേന്ദ്ര നേതാക്കളെ ഇതൊക്കെ ബോധ്യപ്പെടുത്തുന്നതിനോ ഇവർക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എന്നാൽ വികസന കാഴ്ചപ്പാടുള്ള രാജീവ് ചന്ദ്രശേഖർ ആകട്ടെ കണക്കുകൾ കൃത്യമായി കൂട്ടിയും കിഴിച്ചും വിവരിച്ചുമൊക്കെ കേന്ദ്ര നേതാക്കൾക്ക് മുന്നിൽ നൽകി. ലക്ഷ്യത്തിലേക്ക് എത്താൻ കേരളം അടക്കി വാഴുന്ന ഒരു ചാനലായ ഏഷ്യാനെറ്റിനെ ചൂണ്ടിക്കാട്ടി. ബിസിനസ് ബന്ധവും പണവുമെല്ലാം ഉണ്ട് എന്ന് അവരെ ബോധ്യപ്പെടുത്തി. ഒത്താൽ കേരളത്തിന്റെ അടുത്ത മുഖ്യമന്ത്രി എന്നതുവരെ തെളിവോടെ അടിവരയിട്ട് കേന്ദ്ര നേതാക്കളെ ബോധ്യപ്പെടുത്തി നൽകി.
എങ്ങനെയാണ് കർണാടകത്തിൽ തകർന്നടിഞ്ഞ കോൺഗ്രസ് ഇത്തവണ അധികാരത്തിലേക്ക് എത്തിയത് എന്നത് സംബന്ധിച്ച് വളരെ കൃത്യമായ കാര്യങ്ങൾ കേന്ദ്ര നേതൃത്വത്തെ ബോധ്യപ്പെടുത്തി. അവിടെ DK Shivakumar അടക്കമുള്ള ആളുകൾ പണവും സ്വാധീനവും ഉപയോഗിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ നേട്ടം കൊയ്യുകയായിരുന്നു. അതിന് സമാനമായ ഒരു അവസ്ഥ കേരളത്തിലും ഉണ്ടാകണം. അതിന് രാഷ്ട്രീയ ബന്ധം മാത്രം പോരാ, കയ്യിൽ പണമുണ്ടാകണം, സ്വാധീനം ചെലുത്താൻ മാധ്യമങ്ങളുണ്ടാകണം, ജനങ്ങൾക്ക് മുന്നിൽ വളരെ കൃത്യമായി കാര്യങ്ങൾ അവതരിപ്പിക്കാനുള്ള കഴിവുണ്ടാകണം. ഇതിനെല്ലാം ഉപരിയായി കറകളഞ്ഞ അഴിമതിയുടെ കറപുരളാത്ത ഒരു ക്ലീൻ ഇമേജ് ഉള്ള ഒരു വ്യക്തിയെ തന്നെ നേതൃസ്ഥാനത്ത് കൊണ്ടുവരണം എന്നുള്ളത് കൂടി ഒത്തുവന്നപ്പോൾ കേരളത്തിലെ അമരക്കാരനാകാൻ രാജീവ് ചന്ദ്രശേഖർ അല്ലാതെ മറ്റൊരു ഓപ്ഷൻ കേന്ദ്ര നേതൃത്വത്തിന് മുന്നിൽ ഇല്ലായിരുന്നു. അതുപോലെ തന്നെ നിരവധി പ്രമുഖന്മാരുടെ പിന്തുണയും രാജീവ് ചന്ദ്രശേഖറിന് അനുകൂലമായി. പ്രത്യേകിച്ച് ബംഗാൾ ഗവർണർ ഡോക്ടർ CV Ananda Bose. കഴിഞ്ഞ ദിവസങ്ങളിൽ CV Ananda Bose ഡൽഹിയിലെത്തി പ്രധാനപ്പെട്ട നേതാക്കന്മാരെ കണ്ടിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ നിർദ്ദേശവും രാജീവ് ചന്ദ്രശേഖരനെ കേരളത്തിന്റെ BJP president ആക്കണമെന്നായിരുന്നു. കാരണം വികസനം സ്വപ്നം കാണുന്ന ഒരു വ്യക്തിയാണ് രാജീവ് ചന്ദ്രശേഖർ, അഴിമതിയുടെ കറപുരളാത്ത നേതാവ്, കേരളത്തിലെ പുതുതലമുറയ്ക്ക് ഏറ്റവും സ്വീകാര്യമായ ആശയങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ആള്. അത്തരമൊരാൾ കേരളത്തിലെ BJPയുടെ അമരക്കാരനായാൽ ഭാവിയിൽ കേരളത്തിലെ BJPയുടെ വളർച്ചയ്ക്ക് അത് ഗുണം ചെയ്യുമെന്ന് CV ആനന്ദബോസിന് കേന്ദ്ര നേതൃത്വത്തെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ളത് കൂടി രാജീവ് ചന്ദ്രശേഖറിന് അനുകൂലമായ ഘടകമായി മാറി. ആനന്ദബോസിന്റെ റിപ്പോർട്ട് പൂർണ്ണമായും രാജീവ് ചന്ദ്രശേഖറിന് അനുകൂലമായിരുന്നു. ഏതാനും ദിവസം മുമ്പാണ് ഗവർണർ അമിത്ഷാ ഉൾപ്പെടെയുള്ള കേന്ദ്ര നേതാക്കളുമായി കൂടിയാലോചന നടത്തിയതെന്നുള്ള സൂചനകളും പുറത്തുവരുന്നു. രാജീവ് ചന്ദ്രശേഖർ കേരളത്തിലെ BJPയുടെ അധ്യക്ഷനാകുന്നതോടുകൂടി ഉയരുന്ന ചില ചോദ്യങ്ങളുണ്ട്. ഒന്ന്, ഏഷ്യാനെറ്റിന്റെ ബഹിഷ്കരണം ഇനി എന്താകും? BJPയുടെ നേതാക്കന്മാരും സംഘപരിവാർ പ്രവർത്തകരും അടുത്തിടെ ഏറ്റവും അധികം ബഹിഷ്കരിച്ച വാർത്താ ചാനലിലാണ് ഏഷ്യാനെറ്റ് എന്നാണ്. അതിന്റെ തലപ്പത്താണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ ഇരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖർ അമരത്തെത്തുന്നതോടുകൂടി തന്നെ ഇതുവരെ ഏഷ്യാനെറ്റിനെ ബഹിഷ്കരിച്ചിരുന്ന BJP നേതാക്കളും BJP അണികളും ഏഷ്യാനെറ്റിലേക്ക് അടുക്കുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അതേസമയം കേരളത്തിലെ BJPയുടെ മറ്റ് നേതാക്കന്മാരെ ഞെട്ടിച്ചുള്ള പ്രഖ്യാപനം തന്നെയായിരുന്നു കേന്ദ്ര നേതൃത്വം നടത്തിയത്. BJP പ്രസിഡന്റാകാൻ ഏറ്റവും അധികം നീക്കം നടത്തിയ വ്യക്തിയായിരുന്നു ശോഭാ സുരേന്ദ്രൻ. കേരളത്തിലെ BJPക്കാരുടെ ആശയും ആവേശവുമാണ് ശോഭാ സുരേന്ദ്രൻ എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കേരളത്തിലെ BJPയുടെ സാധാരണക്കാരായ പ്രവർത്തകർ ഏറ്റവും അധികം ആഗ്രഹിച്ചത് ശോഭാ സുരേന്ദ്രൻ സംസ്ഥാന അധ്യക്ഷയായി എത്തണമെന്നായിരുന്നു. എന്നാൽ ഫലം വന്നപ്പോൾ തെരഞ്ഞെടുപ്പുകളിൽ കേരളത്തിലെ BJPക്ക് വരുന്ന ഫലം പോലെയാണ് സംഭവിച്ചത്. ശോഭാ സുരേന്ദ്രൻ മാത്രമല്ല, ജനറൽ സെക്രട്ടറി MT Ramesh, മുൻ പ്രസിഡന്റ് V Muraleedharan എന്നിവരും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വൻ നീക്കം നടത്തിയെങ്കിലും എല്ലാ നീക്കങ്ങളും വിഫലമായി. സജീവ രാഷ്ട്രീയക്കാരെ ആക്കാതെ ഒരു ബിസിനസ്സുകാരനെ പാർട്ടി തലപ്പത്തെത്തിച്ചതിലൂടെ നരേന്ദ്രമോദി ലക്ഷ്യം വെക്കുന്നത് എന്താകും? കേരളത്തിലെ BJP പ്രവർത്തകരുടെ ആവേശമാകാൻ പുതിയ പ്രസിഡന്റിന് ആകുമോ എന്നുള്ള ചോദ്യങ്ങൾക്ക് മറുപടി നൽകേണ്ടത് കാലമാണ്.
ഇതിനിടയിൽ IPS ഉദ്യോഗസ്ഥനും മുൻ DGPയുമായ ജേക്കബ് തോമസും പ്രസിഡന്റാകാൻ ചില ചരടുവലികൾ നടത്തിയിരുന്നു. എന്നാൽ പോരാട്ടം തീ പാറുന്നതായി മാറിയതോടുകൂടി തന്നെ ജേക്കബ് തോമസ് ആ ആഗ്രഹം മനസ്സിലൊതുക്കി സ്വയം മത്സരത്തിൽ നിന്നും പിന്മാറി. കേരള രാഷ്ട്രീയത്തിലെ ഈറ്റില്ലമെന്നറിയപ്പെടുന്നത് കണ്ണൂരാണ്. കൊണ്ടും കൊടുത്തും ഇടതു രാഷ്ട്രീയവും അതുപോലെ BJP Sangh Parivar പ്രസ്ഥാനങ്ങളും കേരളത്തിൽ വളർന്നതിന് പിന്നിലും കണ്ണൂരിലെ രാഷ്ട്രീയ വൈരം തന്നെയാണ്. ഈ രാഷ്ട്രീയ വൈരത്തിന്റെ ഇനിയുള്ള ഗതി എങ്ങനെയാകും? കണ്ണൂരുമായി ഒരു ബന്ധവുമില്ലാത്ത, കണ്ണൂർ കണ്ടിട്ട് പോലുമില്ലാത്ത ഒരു വ്യക്തിയാണ് കേരളത്തിലെ BJPയുടെ അമരത്തേക്ക് എത്തുന്നത്. കണ്ണൂരിലെ അക്രമ രാഷ്ട്രീയമാണ് കേരളത്തിൽ ഒരു പരിധിവരെ BJPയുടെയും സംഘപരിവാറിന്റെയും അതുപോലെ തന്നെ ഇടതുപക്ഷത്തിന്റെയും ഒക്കെ വളർച്ചയ്ക്കും ജയാപരാജയങ്ങൾക്കുമൊക്കെ വലിയ സ്വാധീന ഘടകമായിരുന്നത്. ഇനി ആ അക്രമ രാഷ്ട്രീയം അവസാനിക്കുകയാണ്. കണ്ണൂരിലെ അക്രമ രാഷ്ട്രീയമില്ലാതെ കേരളത്തിൽ BJPയും CPMും ഇനി എന്ത് ബന്ധത്തിലായിരിക്കും മുന്നോട്ട് പോവുക? അതേസമയം EP Jayarajan കണ്ണൂരിൽ നിർമ്മിച്ച ആയുർവേദ റിസോർട്ടിൽ രാജീവ് ചന്ദ്രശേഖരന് ഉള്ള ബന്ധം നേരത്തെ വിവാദമായിരുന്നു. എന്നാൽ ഒരു ബിസിനസ്സുകാരൻ എന്ന നിലയിൽ പല കാര്യങ്ങളും തനിക്കുണ്ടാകുമെന്നായിരുന്നു അന്ന് രാജീവ് ചന്ദ്രശേഖരന്റെ മറുപടി. CPMന്റെയും BJPയുടെയും ഒക്കെ ശത്രുത രാഷ്ട്രീയമൊന്നും സജീവ രാഷ്ട്രീയക്കാരനല്ലാത്ത രാജീവ് ചന്ദ്രശേഖരന് വശമില്ല. അതിനാൽ തന്നെ അബദ്ധത്തിൽ ചാടുമോ എന്നും അതോ CPM BJP ശത്രുത കൊലപാതക രാഷ്ട്രീയം എല്ലാം അവസാനിച്ച് വികസനത്തിന്റെ രാഷ്ട്രീയത്തിൽ ഈ രണ്ടു രാഷ്ട്രീയ മുന്നണികളും കേരളത്തിൽ ഒന്നിച്ചു പോകുമോ എന്നുള്ളതാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ തന്നെ ഉറ്റുനോക്കുന്നത്. എല്ലാം കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. BJPയുടെ അമരത്തേക്കെത്തിയ രാജീവ് ചന്ദ്രശേഖരന്റെ വികസന രാഷ്ട്രീയം എന്തായിരിക്കും? കേരളത്തിലെ പരമ്പരാഗത രാഷ്ട്രീയക്കാരിൽ നിന്ന് എങ്ങനെയായിരിക്കും രാജീവ് ചന്ദ്രശേഖർ വ്യത്യസ്തനാവുക? കഴിഞ്ഞ കാലങ്ങളിൽ BJP കേരളത്തിൽ ഉണ്ടാക്കിയ ക്രമാനുഗതമായ വളർച്ച അത് ഒരു റോക്കറ്റിന്റെ വേഗതയിൽ കുതിച്ചുയർത്താൻ രാജീവ് ചന്ദ്രശേഖരന് കഴിയുമോ? അദ്ദേഹത്തിന്റെ പണം, സ്വാധീനം, കേന്ദ്രത്തിലുള്ള ബന്ധം, അതുപോലെ തന്നെ വികസന കാഴ്ചപ്പാട്, അദ്ദേഹത്തിന് പുതുതലമുറയോട് ഡെലിവറി ചെയ്യാൻ പറ്റുന്ന അദ്ദേഹത്തിന്റെ കൃത്യമായ വാക്കുകൾ, അവരെ തന്നോട് അടുപ്പിക്കാനുള്ള ഒരു മാസ്മരികത, ഒപ്പം കേരളത്തിൽ ഏറ്റവും സ്വാധീനമുള്ള, ഏറ്റവും അധികം വ്യൂവർഷിപ്പുള്ള ഏഷ്യാനെറ്റ് എന്ന ചാനലിന്റെ പിന്തുണ, ഇതെല്ലാം കൂടി ഒത്തുചേരുമ്പോൾ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വിപ്ലവം സൃഷ്ടിക്കാൻ രാജീവ് ചന്ദ്രശേഖരന് കഴിയുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്.